അപ്പോൾ ഗൈസ്, നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നൈറ്റാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കിച്ചൂസിനുള്ള പേസ്റ്റാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തവണ വിചാരിച്ച് സെൻസുഡൈൻ വാങ്ങിക്കാമെന്ന്. ഞങ്ങളധികം സെൻസുഡൈൻ അല്ലെങ്കിൽ ഹിമാലയമാണ് യൂസ് ചെയ്യൽ. അപ്പോൾ കിച്ചൂസിന് അങ്ങനെ വാങ്ങിച്ചു. പക്ഷേ കിച്ചൂസിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. കളർഫുള്ളാണ് അവന് പൊതുവേ ഇഷ്ടം. എങ്കിലും സെൻസുഡൈൻ വാങ്ങിച്ചു. പിന്നെ ഒരു റോളറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബ്രാൻഡിൻ്റെ റോളറുണ്ട്. അങ്ങനെ നമ്മൾ റെക്സോണയുടെ റോളറാണ് ഇത്തവണ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈയിടെയായിട്ട് മെഡിമിക്സിൻ്റെ ഭയങ്കര ഫാനാണ്. അടിപൊളി സ്മെല്ലായതുകൊണ്ട് കുറച്ച് രണ്ട് മൂന്ന് മെഡിമിക്സൊക്കെ എടുത്തു. പിന്നെ ഒരു ഹിമാലയൻ്റെ സ്ക്രബ് എടുത്തു. കുറേ വർഷങ്ങളായിട്ട് ഹിമാലയൻ്റെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഓഫർ ഉണ്ടായിരുന്നു പേസ്റ്റിനൊക്കെ. അപ്പോൾ ഹിമാലയൻ്റെ പേസ്റ്റ് എടുത്തു. പിന്നെ വൈപ്സ് വേണമായിരുന്നു. അപ്പോൾ ബേബി വൈപ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ടിഷ്യൂവും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതാ ടിഷ്യൂ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ പറയുന്നുണ്ട് ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെയുള്ള സ്റ്റാഫ് ഞങ്ങളോട് പറഞ്ഞു ഓഫർ ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഇതാ ടിഷ്യൂ റോളറൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എപ്പോഴും നമുക്ക് ടിഷ്യൂ റോളർ മസ്റ്റാണ് ഇവിടെയൊക്കെ താമസിക്കുന്നത് കൊണ്ട് തന്നെ. നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താ പറയുക, തുണികളൊക്കെയാണ് യൂസ് ചെയ്യൽ പൊതുവേ. അപ്പോൾ ഇതാ പിന്നെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റസ്ക്കൊക്കെ വാങ്ങിച്ചു. റസ്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. പിന്നെ ഇതാ എൻ്റെ മെയിൻ ഏരിയ ആണിത്. ഒരു തവി വാങ്ങിച്ചു. ഈ ഒരു തവി അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഞാൻ കുറച്ചങ്ങോട്ടേക്ക് ചായും. കാന്തം നമ്മളെ ആകർഷിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുക. അങ്ങോട്ടേക്കൊരു ചായ്വ് കൂടുതലാണ്. അതെല്ലാ സ്ത്രീകൾക്കും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിതാ ഗ്ലാസ് നോക്കിയിട്ടുണ്ട്. അടിപൊളി ഗ്ലാസ്സൊക്കെ കണ്ടിട്ടുണ്ട്.
ഇത് കാട്ടിത്തരാവാ.
ആ, അത് നല്ല രസമുണ്ട്.
അങ്ങനെ ഈ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ് എടുത്തിരിക്കുന്നത്. ഇതിൽ മൂന്നെണ്ണ വരുന്നത്. അതിന് ശേഷം ഇതാ നമ്മുടെ ഫിഷിൻ്റെ സെക്ഷനിൽ വന്ന് അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. കേതലാണ് വാങ്ങിച്ചത്. അപ്പോൾ അവർ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ബാക്കിയുള്ളതും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇതാ അങ്ങനെ നമ്മൾ സ്ക്രബ്ബറിൻ്റെ എല്ലാം സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ നമ്മുടെ കുന്തിരിക്കൊക്കെ ഒപ്പരം കത്തിക്കുന്ന സാധനമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ സ്മെല്ലൊക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്.
നല്ല മണമുണ്ട്.
അപ്പോൾ ശ്യാമാണ്ണന് ഇതിനെല്ലാം കുറച്ചും കൂടി ഇഷ്ടം കൂടുതലാണ്. അങ്ങനെ ഈ ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അടിപൊളി നമ്മൾ ഫെരാരോ ഇവിടെ ഒരു സൈഡിലുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പാരച്യൂട്ടിൻ്റെ ആണ് എടുക്കൽ. പിന്നെ ഒലീവ് ഓയിൽ ആവശ്യമുണ്ടേനും കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒലീവ് ഓയിൽ നോക്കുന്നുണ്ട് ശ്യാമേട്ടൻ. അപ്പോൾ പൊതുവേ നമ്മളങ്ങനെ ഒലീവ് ഓയിൽ വാങ്ങിക്കാറില്ല, ഇടയ്ക്ക് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ അൽമറ ഐഡിയാണ് വാങ്ങിച്ചത്. പിന്നെ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ പോയി ഒത്തിരി വീഡിയോസൊന്നും അവിടെ നിന്ന് എടുത്തില്ല, കാരണം തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ട്രോളി ഒരു സൈഡിലാക്കിയിട്ട് നമ്മൾ മേലേക്ക് പോവുകയാണ്. കിച്ചൂസിന് വേണ്ട പെയിൻറ്റിംഗ് ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം അങ്ങനെ ഇതാ നമ്മൾ കിച്ചൂസിനെയും കൊണ്ട് ഇതാ ഈ ഒരു പെയിൻറ്റിങ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ താഴേക്ക് വന്ന് ട്രോളിയൊക്കെ എടുത്തു. ഇതാ നമ്മുടെ കുട്ടി പർച്ചേസൊക്കെ കഴിയാറായി. അതിൻ്റെ ഇടയിൽ ഞാനിതാ ലിറ്റിൽ ഹേർട്ട് ബിസ്ക്കറ്റും ചോക്കോസിനും ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് ഇതാ കിടക്കുന്നു വൺ ഫിഫ്റ്റി പീസിൻ്റെ ആർട്ട് സെറ്റിൻ്റെ ഒരു വലിയൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ച് കുട്ടി ഷോപ്പിംഗ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബൈ.